പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രീജേടത്തി വിഷു ഒരുങ്ങിക്കുന്നതായിട്ട് പറയാം, അല്ല അസലായിട്ടുണ്ടല്ലോ. വിഷു സന്തോഷത്തോടെ, അത് പിന്നെ വേദ വാങ്ങി തന്ന ജോലിയല്ലേ, ലുക്ക് ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി. ശ്രീജേടത്തിയാണെങ്കിൽ ഇതേ ആഹാരവും പിന്നെ രണ്ട് പഴവും ഇതിൽ വെച്ചിട്ടുണ്ട്, വൈകിട്ട് വിശക്കുമ്പോൾ എടുത്ത് കഴിച്ചോ. പിന്നെ ഒരു നൂറ്റമ്പത് രൂപ വിഷുത്തിന്റെ കൊടുത്തിട്ട് പറയാം, ഇത് കൈ വെച്ചോ, ഇവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നത് നുള്ളി പറക്കി വെച്ചിരുന്നതാ, പോകുന്ന വഴിക്ക് വിഷുവേട്ടന് എന്തെങ്കിലും ആവശ്യം ഉണ്ടായാലോ ഇത് വെച്ചോ. അല്ല അവിടെ അറിയാത്ത ഒരുപാട് പേര് കാണും, അതുകൊണ്ട് എനിക്ക് അവരുമായിട്ട് ഒത്തുപോകുന്നില്ല എന്ന് പറഞ്ഞ് ജോലിയൊന്നും ഉപേക്ഷിക്കരുത്. അപ്പം വിശ്വം പറയാം, ഇല്ല അവരെല്ലാം ഞാൻ എൻ്റെ സൈഡിലാക്കും. ആദ്യത്തെ ദിവസമായതുകൊണ്ട് കുറേ ജോലി ചെയ്യേണ്ടി വരും, അതൊന്നും കാര്യമാക്കരുതെന്ന് ശ്രീജ പറയുമ്പോൾ വിശ്വം പറയാം, ഇല്ല ഞാൻ ആ തൊഴിലാളികളുടെ യൂണിഫോം ഇട്ട് അങ്ങോട്ട് പണിയാൻ തുടങ്ങും, പിന്നെ വെയിൽ കൊള്ളേണ്ടി വന്നാലൊന്ന് ശ്രീജ ചോദിക്കുമ്പോൾ വിശ്വം പറയാം, അത് നല്ല നിലാവാണെന്ന് കരുതി ഞാനങ്ങ് നിന്ന് ജോലി ചെയ്യുമെന്നേ. ഇതെല്ലാം കേൾക്കുമ്പോൾ ശ്രീജയ്ക്ക് സങ്കടമാവുന്നു. ശ്രീജ പറയാം, അച്ഛൻ പാടത്ത് പോയിട്ട് വരാൻ സമയമായി, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് ജോലിക്ക് കയറിയാൽ മതി. അപ്പോൾ വിശ്വം പറയുകയാണ്, യഥാർത്ഥത്തിൽ ഞാൻ അനുഗ്രഹം വാങ്ങേണ്ടത് നിന്റെയാണ്, നിന്നെയാണ് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചത്. അപ്പോൾ ശ്രീജ പറയാ, അതൊന്നും സാരമില്ല, എനിക്കറിയായിരുന്നു വിശ്വേട്ടൻ എന്നായാലും നേരെ ആവുന്നു, ഈ ജോലി ഒരിക്കലും ഉപേക്ഷിക്കില്ലേ എന്നാ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വിശ്വം മനസ്സിൽ പറയാ, അത് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മാഷും അമ്മയും കുറച്ച് പടവലവും വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ട് വന്നിട്ട് വേദയോട് ഇത് അകത്തേക്ക് കൊണ്ടുവെക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് നന്ദിനി എന്ന് അത് വാങ്ങിയിട്ട് വേദ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. എന്നിട്ട് അമ്മ പറയാ, പാവലും പടവലും എല്ലാം ചീത്തയായി. അപ്പോൾ ഇത് കേട്ടിട്ട് മാഷ് പറയുകയാണ്, അത് പിന്നെ പുകയില മരുന്ന് തളിക്കാന്ന് വെച്ചിട്ട് ആരും അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ലല്ലോ, അതിനും ഞാൻ തന്നെ മെനക്കെടണ്ടേ. അല്ല ആ വസ്തു മുറിച്ച് വിൽക്കുന്നെന്ന് കേട്ടാ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഓടി വരും. ഇത് കേട്ടിട്ട് നന്ദിനി ഒന്നും മിണ്ടാതെ അതൊക്കെ അകത്ത് കൊണ്ടുവെക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് വിഷും പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങി വരുന്ന കണ്ടിട്ട് അമ്മ ഇത് നോക്കിക്കേ, എല്ലാവരെയും വിളിച്ച് നന്ദിനി കാണിക്കുന്നു. നന്ദിനി ചോദിക്കുക, അല്ല ഈ എക്സിക്യൂട്ടീവ് ലുക്ക് എങ്ങോട്ടാ വിഷുവേട്ടാ? അപ്പം മാഷ് പരിഹസിച്ചോണ്ട് പറയാം, വേറെ എങ്ങോട്ടായിരിക്കും, ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരിക്കും, അതിന്റെ പേര് കുറച്ച് പോക്കറ്റ് മണി മേടിച്ചിട്ട് കുറേ നാൾ അത് വെച്ച് ജീവിക്കാലോ. ഇത് കേട്ടിട്ട് വിശ്വം പറയാ, അച്ഛനെന്നെ അനുഗ്രഹിക്കണോ എന്ന് പറയുമ്പോൾ മാഷ് പറയാ, എന്താടാ പുതിയ അടവ് വല്ലതാണോ? അപ്പോൾ ശ്രീജ പറയാ, അതൊന്നും അല്ല അച്ഛാ, ഇപ്പോൾ ജോലി അന്വേഷിച്ചല്ല പോകുന്നത്, ജോലി ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിശ്വം പറയാം, അതേ അച്ഛാ, വേദയുടെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കമ്പനിയുണ്ട്, സ്റ്റീൽ ഫാക്ടറി, അവിടെ സൂപ്പർവൈസറായിട്ടാണ് ഞാൻ പോകുന്നത്. ആ മാഷ് പറയാ, അതെന്തായാലും നന്നായി, എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ മാഷ് പറയാ, അനുഗ്രഹിക്കാൻ വരട്ടെ, ഇത് നിന്റെ ആദ്യത്തെ ജോലിയൊന്നും അല്ലല്ലോ, ഇതിൽ നീ സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. അപ്പൊ അമ്മ പെട്ടെന്ന് പറയാം, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, അവൻ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ മാഷ് പറയാ, ഞാൻ ശപിച്ചതൊന്നും അല്ലല്ലോ, അവൻ പോയിട്ട് വരട്ടെ, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എന്തായാലും നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, മാഷിൻ്റെ മനസ്സിലെ സന്തോഷം എനിക്ക് നന്നായിട്ട് അറിയാം, മാഷിൻ്റെ ആ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലാവും, എല്ലാവിധ അനുഗ്രഹവും മോൻ്റെ ഒപ്പമുണ്ട്, മോൻ പോയിട്ട് വാ എന്ന് അമ്മ ഇങ്ങനെ പറയുമ്പോൾ വിഷു സന്തോഷത്തോടെ പോകുമ്പോൾ പെട്ടെന്ന് വിക്രം പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ വിഷു ആണെങ്കിൽ വിക്രത്തിനോട് പറയാനായിട്ട് വരുമ്പോൾ വിക്രം പറയാം, ഞാൻ എല്ലാം കേട്ട് നിന്നതാ, അച്ഛൻ ഇനി പൊട്ടിത്തെറിച്ചാലോ, വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ ഇറങ്ങി വരാതിരുന്നേ.
ഏട്ടൻ എന്തായാലും പോയിട്ട് വാ. അങ്ങനെ വിശ്വ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അമ്മയാണെങ്കിൽ വേദയോട് നന്ദി പറയുന്നുണ്ട്. പെട്ടെന്ന് ശ്രീജയാണെങ്കിൽ സന്തോഷം സഹിക്കാനാവാതെ വേദയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് നന്ദിനിക്ക് അസൂയ തോന്നുന്നുണ്ട്. വിക്രവും അമ്മയെല്ലാം വേദയും ശ്രീജയത്തെയും നോക്കി തന്നെ നിൽക്കുകയാണ്. ഇതായിട്ട് കാണിക്കുന്നത് ശ്രീജ വീട്ടിൽ വിളിച്ചിട്ട് വിശ്വൻ ജോലിക്ക് പോയ കാര്യങ്ങളൊക്കെ പറയുന്നു. അമ്മയ്ക്ക് സന്തോഷമാവുന്നു. അപ്പോൾ അമ്മ പറയാണ്, ആ കുട്ടി നല്ലവളാ അല്ലേ? അപ്പോൾ ശ്രീജടുത്തി പറയാം, ആ കുട്ടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല, എന്തായാലും ഇനി എനിക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടല്ലോ എന്ന് ശ്രീജടുത്തി പറയുമ്പോൾ അമ്മ പറയാ, ശ്രീകുട്ടൻ ഇപ്പോൾ മോളെയും കൊണ്ട് സ്കൂളിലേക്ക് പോയതേ ഉള്ളൂ. ശ്രീജ പറയാ, ശ്രീകുട്ടന് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ അമ്മ പറയാ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ പെൺകുട്ടി വളർന്നു വരുക, രണ്ട് വർഷം കഴിയുമ്പോൾ അവൾ പ്രായപൂർത്തിയാവും, അപ്പോൾ അവളുടെ ഒപ്പം തന്നെ അമ്മ ഉണ്ടാകണം, അത് നീ എന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ ശ്രീജ പറയാം, എല്ലാം ശരിയാവുമേ, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. വേദയാണെങ്കിൽ ഈ സമയം അവിടേക്ക് വന്നിട്ട് പറയാം, അല്ല ശ്രീജേട്ടത്തി ഇപ്പോൾ കാണാൻ സുന്ദരിയായിട്ടുണ്ടല്ലോ, മുഖം നല്ല പ്രസാദിച്ച്. അപ്പോൾ ശ്രീജേട്ടത്തി പറയാണ്, എൻ്റെ എല്ലാ പ്രസാദത്തിനും കാരണം മോള് തന്നെയാണ്. നമ്മൾ തമ്മിൽ മുൻജന്മ ബന്ധമുണ്ട്. മുൻപ് ചിലപ്പോൾ വേദ എൻ്റെ അമ്മയായിരുന്നായിരിക്കും, അതായിപ്പോൾ എനിക്ക് അനിയത്തിയായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ വെറുതെ പറയല്ല, എനിക്ക് സഹോദരി പോലെ തന്നെയാണ്. വേദ പറയാ, ഇത് സഹായമായിട്ടല്ല കാണേണ്ടത്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഇല്ലേ, പിന്നെന്താ ഇനി എന്താ പ്ലാൻ? വിശ്വേട്ടന് ജോലിയായി കഴിഞ്ഞല്ലോ, ഇനി എന്തൊക്കെയാ ചേച്ചിയുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ശ്രീജേട്ടത്തി പറയാ, അത് പിന്നെ ഇനി എനിക്ക് എൻ്റെ മോളെ ഇവിടെ വിളിച്ചോണ്ട് വരണം, പിന്നെ സന്തോഷത്തോടെ അച്ഛൻ്റെ ഒപ്പം ഇവിടെ തന്നെ താമസിക്കണം. അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ജീവിതകാലം മുഴുവനും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ. ഇത് കേട്ടിട്ട് വേദ പറയാം, ചുമ്മാതല്ല അമ്മയ്ക്ക് മൂത്ത മരുമോളോട് കുറച്ച് സ്നേഹക്കൂടുതൽ, മൂത്ത മരുമോള് ഒരുപാടങ്ങ് സ്നേഹിക്കുകയല്ലേ, ഏട്ടത്തിയുടെ മനസ്സ് ശുദ്ധമാണ്, അതാര് വിചാരിച്ചാലും കലക്കി കളയാൻ പറ്റില്ല. അടുത്തതായിട്ട് കാണിക്കുന്നത് നന്ദിനി റൂമിലിരിക്കുമ്പോൾ വിനയനാണെങ്കിൽ കുറച്ച് ബണ്ണും ആ ഇലയുടെയൊക്കെ മേടിച്ചോണ്ടിരുന്നു. എന്നിട്ട് കഥ കടച്ചിട്ട് പറയുകയാണ്, ഇതിപ്പോൾ ആരും അറിയാതെ നോക്കണം, അല്ലെങ്കിൽ എല്ലാവരും പറയും നമ്മൾ മുറിയിലിരുന്ന് ഒളിച്ചും പാത്തും ഇരുന്ന് കഴിക്കുന്നതെന്ന്. അപ്പം നന്ദിനി പറയാം, അങ്ങനെ പറഞ്ഞാലെന്താ, നമ്മൾ നമ്മുടെ കാശിന് ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിക്കും, അതിനെപ്പറ്റി ആരെന്ത് സംസാരിക്കാനാ, സംസാരിച്ചാലും എനിക്കൊന്നുമില്ല. അല്ല നിങ്ങളുടെ ചേട്ടന് വട്ടായോ, ഇവിടെ മൂലയിലിരുന്നേല്ലേ, എന്നിട്ട് പെട്ടെന്ന് ജോലിക്ക് പോകുന്നു. അപ്പോൾ വിനയം പറയുകയാണ്, അത് ചിലപ്പോൾ അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാത്തതിന് വഴക്ക് പറഞ്ഞില്ലേ, അത് ആലോചിച്ച് സങ്കടപ്പെട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നന്ദിനി പറയാം, ഇത്രയും നാളും പോകാതുണ്ടോ, അതൊന്നുമല്ല, വേറെ എന്തൊക്കെയോ ഉണ്ട്, ആ വേദ ഇതിൽ കളിക്കുന്നുണ്ടോന്നാ എൻ്റെ സംശയം. ജോലി കിട്ടിയ സ്ഥിതിക്ക് ഇനി എന്തായാലും മുഴുവൻ ശമ്പളവും ശ്രീജേടത്തിയാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും കൊടുക്കും, പിന്നെ നമ്മൾ കൊടുക്കുന്നത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ആകെ ആക്ഷേപമായിരിക്കും, നമ്മൾ പിന്നെ ഇവിടുന്ന് പോകേണ്ടി വരും. അപ്പം വിനയൻ പറയുകയാണ്, ഇവിടുന്ന് പോകാനോ, ഏയ് മൂന്നാല് വർഷത്തേക്ക് എന്തായാലും മാറി താമസിക്കാൻ പറ്റില്ല, വീട്ടു ചെലവെല്ലാം കൂടി എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം, വി വിശ്വേട്ടൻ എന്തായാലും ഈ ജോലി ഉപേക്ഷിക്കും, പഴയ പോലെ ഈ വീട്ടിൽ വന്ന് ചൊറിയും കുത്തി ഇരുന്നോളും. ഇത് കേട്ടിട്ട് നന്ദിനി പറയാം, ആ മൂർത്തിയുടെ അമ്പലത്തിൽ തലയ്ക്കൊഴിഞ്ഞ് നൂറ്റൊന്ന് രൂപ ഇട്ടേരെ, എന്നിട്ട് ജോലി എത്രയും പെട്ടെന്ന് പോകണേന്ന് പ്രാർത്ഥിച്ചേരെ, നടക്കുമെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ വിനയം പറയാണ്, അമ്പത്തൊന്ന് രൂപ പോരെ. അപ്പോൾ പെട്ടെന്ന് നന്ദിനി, ഇതേ നിങ്ങളുടെ അച്ഛനോട് കാണിക്കുന്ന പോലെ ദൈവത്തോട് കാണിക്കരുത്, നൂറ്റൊന്ന് രൂപ തന്നെ ഇട്ടിരിക്കണം. രണ്ടുപേരും ആക്രാന്തത്തോടെ ആ ബണ്ണൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ സമയം അമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വേദ ചോദിക്കുക, അല്ല ഇന്നലെ അമ്മ അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ശ്രീചേട്ടത്തി പറയാം, അത് പിന്നെ വർഷത്തിൽ ഏഴ് ദിവസം അമ്മ ഇങ്ങനെ അമ്പലത്തിൽ പോകും, ഏഴാമത്തെ ദിവസം അച്ഛനുമായിട്ടാണ് പോകുന്നത്, എന്താ കാര്യമെന്ന് വേദ ചോദിക്കുമ്പോൾ അമ്മ പറയാ, അത് പിന്നെ ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. അഡ്വാൻസ് ആയിട്ട് വേദ വിഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കേട്ടിട്ടുന്ന വിനയനും നന്ദിനിയും വിഷ് ചെയ്യുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ ഞങ്ങളുടെ വിവാഹ വാർഷികം. വേദ പറയാ, എന്താ ആഘോഷങ്ങളെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയാ, നിങ്ങൾ പണക്കാർക്ക് എന്ത് വേണമെങ്കിലും ആഘോഷിക്കാമല്ലോ. അപ്പോൾ വേദ പറയാ, ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ആഘോഷിക്കും. അപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയാ, നിങ്ങൾക്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം എടുക്കുക, ആഘോഷിക്കുക, അത് തന്നെയല്ലേ. നിങ്ങൾ പണക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിക്കാൻ ഇരിക്കുക ആഘോഷിക്കാൻ. അപ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, അല്ല പണം കൊണ്ട് മാത്രമേ ആഘോഷിക്കാൻ പറ്റൂ, നമ്മുടെ സ്നേഹം കൊണ്ടും ആഘോഷിക്കാമല്ലോ. അപ്പോൾ വിനയം പറയുകയാണ്, ആർഭാടത്തിന്റെ കാര്യമാണ് നന്ദിനി ഉദ്ദേശിച്ചത്. നന്ദിനി പറയാ, അത് തന്നെ, എല്ലാവർക്കും ഇവിടെ ആഘോഷിക്കാൻ പറ്റൂ, ഇത്രയും പണം ഇവിടെ ചെലവാക്കണ്ടേ. അപ്പോൾ പെട്ടെന്ന് വേദ പറയുകയാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക, അതൊക്കെ ചെറിയ ചെറിയ ആഘോഷങ്ങളല്ലേ. അപ്പോൾ നന്ദിനി മനസ്സിൽ പറയാ, ഓ ആയിരം രൂപ ആവുമല്ലോ ഒരു സാരിക്ക്, ഇവൾ ആകെ കുളവാക്കും. അപ്പോൾ പെട്ടെന്ന് വേദ ചോദിക്കുക, എന്താ നന്ദിനി അടുത്ത് ആലോചിക്കുന്നത്? നന്ദിനി പറയാം, ഇതൊക്കെ അച്ഛൻ അറിഞ്ഞാലുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മ പറയാം, അതെ അച്ഛന് മാഷിന് അതൊന്നും ഇഷ്ടാവില്ല, ഒരാഘോഷങ്ങളും വേണ്ട എന്ന് പറഞ്ഞിട്ട് മാ അമ്മ അമ്പലത്തിലേക്ക് പോകുന്നു. അപ്പോൾ പെട്ടെന്ന് വേദ നന്ദിനിയോട് പറയാം, നന്ദിനിയടുത്ത് ആലോചിച്ചത് പണം ചിലവാക്കണോ എന്നല്ലേ? പെട്ടെന്ന് നന്ദിനി മനസ്സിൽ പറയാം, ഇവളെന്താ മൈൻഡ് റീഡിങ് വല്ലതും പഠിച്ചിട്ടുണ്ടോ, കറക്റ്റായിട്ട് എല്ലാം പറയുന്നുണ്ടല്ലോ. അങ്ങനെ വേദയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. വിക്രം ഡ്രസ്സ് മാറുന്ന സമയത്ത് വേദ റൂമിലേക്ക് ചെന്ന് കയറുമ്പോൾ വിക്രം പറയാ, നീ എത്ര ഈ റൂമിൽ കയറരുതെന്ന് പറഞ്ഞാലും കയറ്, എങ്കിൽ പിന്നെ നിനക്ക് ആ ഡോറൊന്ന് മുട്ടിയിട്ട് കയറി വന്നൂടെ, മാനേഴ്സ് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ വേദ പറയാ, ആ സോറി മാനേഴ്സ് തെറ്റിച്ചതിന്, പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങളത് കേട്ടേ പറ്റൂ. വിക്രം ആണെങ്കിൽ അതൊന്നും കേൾക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് താക്കോലെടുക്കാൻ നോക്കുമ്പോൾ വേദയാണെങ്കിൽ ആ വണ്ടിയുടെ താക്കോലെടുത്ത് മാറ്റി വെച്ചിട്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നിങ്ങൾ കേട്ടേ പറ്റൂ, കേൾക്കാതെ പോകാനേ പറ്റില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയാം, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തോലയ്ക്ക്. അപ്പോൾ വേദ പറയാം, നിങ്ങൾ ഇരിക്കേ ഇരിക്കേ, പറയാനല്ല ഉള്ളത് ചോദിക്കാനുള്ളത്. അങ്ങനെ വിക്രം കട്ടിലിരിക്കുമ്പോൾ വേദ ചോദിക്കുക, ഈ സ്നേഹമെന്ന് വെച്ചാൽ എന്താ? പെട്ടെന്ന് വിക്രം ആണെങ്കിൽ വേദയുടെ മുഖത്തേക്ക് നോക്കുന്നു. എന്നിട്ട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുമ്പോൾ വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ കൈ കയറി പിടിക്കുന്നു. എന്നിട്ട് പറയാം, നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കാര്യമല്ല ചോദിച്ചത്, ഈ കുടുംബക്കാർ, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അവർ തമ്മിലുള്ള സ്നേഹം, അതിനെ പറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ വിക്രം ആണെങ്കിൽ പറയാം, നിനക്ക് സ്നേഹം എന്താണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. നിന്റെ അച്ഛൻ അല്ല നിന്റെ അച്ഛൻ, അമ്മ, നിന്റെ വീട്ടുകാർ, പിന്നെ ആ ദർശൻ, എല്ലാവരും നീ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ഇപ്പോഴും ശ്രമിക്കുന്നില്ലേ?
അതെന്താ, നിനക്ക് മെൻ്റലുണ്ട്, പിന്നെ നീ ഇവിടെ നിന്ന് ആകെ വലിയൊരു മെൻ്റൽ പേഷ്യൻ്റ് ആയാലോ എന്ന് കരുതിയ അവരിവിടെ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ വേദ പറയാ, ശരി, എൻ്റെ വീട്ടുകാരുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് മനസ്സിലായി, ഇനി നിങ്ങളുടെ വീട്ടിലെ സ്നേഹത്തെപ്പറ്റി നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളുടെ കുടുംബക്കാരുടെ. അപ്പോൾ ഇത് കേട്ടിട്ട് വിക്രം പറയാ, അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹം എനിക്ക് തന്നെയാണ്. അച്ഛനും അമ്മയും എല്ലാവരും എന്നെ തള്ളി പറഞ്ഞും എന്നെ ഗുണ്ട അത് ഇത് എന്തൊക്കെയാ പറയുന്നത്. എന്നിട്ടും ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നില്ലേ, ഈ വീട്ടിൽ വന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുരുള ചോറ് വാങ്ങി കഴിക്കുന്നില്ലേ, അപ്പോൾ ഈ വീട്ടിൽ സ്നേഹം കൂടുതൽ എനിക്ക് തന്നെയാണെന്ന് പറയുമ്പോൾ വേദ ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുന്ന കാണുമ്പോൾ വിക്രം ചോദിക്കുക, എന്തിനാടി എന്തിനാ നീ ഇപ്പോൾ ചിരിക്കുന്നത്? വേദ പറയാ, അല്ല നിങ്ങളുടെ സ്നേഹത്തെ പറ്റിയുള്ള ഫിലോസഫി കേട്ട് ഞാൻ ചിരിച്ചു പോയതാ. അല്ല ഇനി ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ഇത് കേട്ടിട്ട് വിക്രം പറയാ, ഇത്രയും നാളും നീ എന്നെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരുന്നത്, ഇനി കഥ പറഞ്ഞ് നീ എന്നെ കൊല്ലാനാണോ ഉദ്ദേശം, നശൂലം എന്ന് പറയുമ്പോൾ വേദ പറയാ, ഇത്രയും നാളും വേതാളമല്ലായിരുന്നോ, ഇപ്പം നശൂലമായോ? വിക്രം ആണെങ്കിൽ ദേഷിക്കുമ്പോൾ വേദ പറയാ, എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന കഥ അങ്ങോട്ട് കേൾക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ. Thank.